എപ്പോൾ മന്തി തിന്ന് മടുത്തില്ലേ? എന്നാൽ പിന്നെ ഒരു വെറൈറ്റി പിടിച്ചാലോ? Mahmoos Gutaifi അറബികൾ കൊണ്ടുവന്നിന് കേട്ടോ. നമ്മളെ മന്തിന് പിന്നാലെ വന്നൊരു സാധനം, നല്ല അടിപൊളി ടേസ്റ്റുള്ള Mahmoos Gutaifi. അപ്പോൾ പേര് പോലെ തന്നെ ഇതൊരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. ആദ്യം നമ്മൾ എന്ത് പണിയെടുക്കണോ, 1 കിലോ ബസ്മതി അരി എടുത്തിട്ട് നല്ലോണം ഒരു 3-4-5 പ്രാവശ്യം കഴുകി കേട്ടോ. അങ്ങനെ നല്ല പോലെ വാഷ് ചെയ്തതിന് ശേഷം അത് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കണം. ഒരു 2 മണിക്കൂർ ഇത് കുതിരണേ. അപ്പഴത്തേക്ക് നമുക്ക് എന്ത് പണിയെടുക്കാം, കുറച്ച് പണികളുണ്ട്. അതിന് 5 ഉള്ളിയാണ്, 5 സവാള എടുത്ത് ചെറുതാക്കി കുനുകുനാ കട്ട് ചെയ്തിങ്ങെടുക്കണം. പിന്നെ അപ്പഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടിയ മസാലപ്പൊടികളെല്ലാം എടുക്കാം. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, പിന്നെ നമ്മളെ അറബിക് മസാല 2 സ്പൂണ്, മല്ലിപ്പൊടി 2 സ്പൂണ്, പിന്നെ വെളുത്തുള്ളിയും പച്ചമുളക്, അതായത് പെപ്രിക്ക പൗഡറും ഗാർലിക് പൗഡറിലുമാണ്. അപ്പോൾ അത് നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 2 ചതച്ചതാണ്. പിന്നെ നമുക്ക് എന്താ എടുക്കാം, നേരെ നമ്മളൊരു പാത്രം വെച്ച് അതിലേക്ക് ഓയിൽ, അര കപ്പോളം ഓയിൽ വാർന്ന് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച് നമ്മളെ സവാള ഇട്ട് നല്ല പോലെ ഒരു ചോക്ലേറ്റ് ബ്രൗൺ കളറാകുന്നവരെ ഇതിനെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല ഒരു ചെറുതായിട്ടൊന്നും വാടിയാൽ പോരാ, നല്ല ചോക്ലേറ്റ് ബ്രൗൺ കളറാകുന്നവരെ തന്നെ നമ്മൾ ഉള്ളി മൊരിയിച്ചെടുക്കണേ. ഇതാണ് ഈ റൈസിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. ഈ ഉള്ളീന്റെ ഈ വറുത്ത ഈ ഉള്ളിയില്ലേ, ഇതാണ് നമ്മളെ ചോറിന് വേറേതായിട്ടൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ കഴുകി വെച്ച 1 കിലോ ചിക്കനും അതിലേക്ക് നമ്മളെ മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയില്ലേ, മുഴുവനായിട്ടുള്ള വെളുത്തുള്ളിയും പിന്നെ നമ്മൾ എടുത്ത് വെച്ച പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂണ് പച്ചമുളക് പേസ്റ്റ് 2 സ്പൂണ് നമ്മളെ വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ നമുക്ക് വേണ്ടിയത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മളെ 1 സ്പൂണോളം നമ്മളെ എന്ത് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. ഉപ്പിന്റെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഇഷ്ടത്തിന് എടുത്തട്ടാ. ഇഷ്ടത്തിനെല്ലാം നോക്കിയിട്ട് എടുത്തോളെ. പിന്നെ നമുക്ക് വേണ്ടിയത് 2 ഉണക്ക നാരങ്ങയും, പിന്നെ സ്പൈസസ് ആണ്. അതായത് ജീരകം നിർബന്ധമാണ്, അതായത് ചെറിയ ജീരകം വലിയ ജീരകം നിർബന്ധമാണ്. ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ കറുപ്പയും ഗ്രാമ്പും ഏലക്കായി അതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ, അതെല്ലാം ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്ന തരത്തിൽ വെള്ളം പാർന്ന് നല്ലോണം ആ ചിക്കൻ വെന്തതിന് ശേഷം ചിക്കൻ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നിട്ടാണ് അതിലേക്ക് നമ്മൾ എന്ത് പണിയെടുക്കുന്നത്, നമ്മൾ കഴുകി വെച്ച അരിയില്ല, അത് നല്ലപോലെ ഊറ്റി എടുത്ത് നമ്മൾ അയ്യ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ്, അത് മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഉണക്കനാരങ്ങ എല്ലാം കൂടി മിക്സാക്കി എടുക്കണം. നല്ല ഒരു ഇളക്കിയിട്ട് മൂടി വെച്ച് കുറച്ച് നേരം ഇതാ ഇതുപോലെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഒന്നും കൂടി മറിച്ചിട്ട് ഇതിൻ്റെ വെള്ളം വറ്റാനായ നമ്മളെന്താ എടുക്കണം, നല്ലോണം മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിപ്പിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് അളവ് കിട്ടും. അതായത് വെള്ളം കൂടി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഹൈ ഫ്ലെയിമിലോ വെള്ളം കുറഞ്ഞെന്ന് തോന്നുകയാണെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് വേവിപ്പിച്ചാൽ മതി കേട്ടോ. എന്നാലേ ഒരു നല്ല അടിപൊളി റൈസ് കിട്ടും. പിന്നെ നമുക്കപ്പോഴത്തേക്ക് ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രൈയിലോ വെച്ചിട്ട് നമ്മളെ ചിക്കൻ ഒന്ന് മൊരിച്ചെടുക്കുക. പക്ഷേ നമ്മളെ അടുത്ത് അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ നേരെ കുറച്ച് ഓയിലിലേക്കിട്ട് നല്ലോണം കളറ് മാറ്റി ചിക്കൻ എടുക്കുന്നതാണ്. ഈ റൈസിൻ്റെ ഒരു കളറുണ്ടല്ലോ, ഒരു ലൈറ്റ് ബ്രൗൺ കളറായിരിക്കും, നല്ല അടിപൊളിയായിരിക്കും കാണാനും നമ്മളെ ഈ ചോറ് കഴിക്കാനും. ഈ ഒരു വെളുത്തുള്ളിയില്ലേ, ഈ ഫുള്ളായിട്ടുള്ള വെളുത്തുള്ളിയെല്ലാം ഇട്ട് കൂട്ടി കഴിക്കണം. Must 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 try.